അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഒരു പാട്ട് അവതരിപ്പിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം ഒരു വംശത്തിൽ ഇല്ലാണ്ടായപ്പോൾ സഹായിക്കാനുണ്ടായിരുന്ന ഗാസയെ അവർ ഇപ്പോൾ ഇല്ലാണ്ടാക്കുന്നു. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകെ ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പൂ നീ എന്ന്.
അപ്പോൾ ഞാനെന്നുള്ളത് മമ്പുറം, നമ്മൾ മലപ്പുറം ജില്ലയിലെ മമ്പുറത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കേട്ട ഈ ഒരു പാട്ട് പാടിയ ആ ഒരു മോൻ്റെ വീട്ടിലാണ് ഞാനെന്നുള്ളത്. അതായത് നമ്മൾ മമ്പുറം മക്കാമിനൊക്കെ തൊട്ടടുത്താണ്. അപ്പോൾ എന്തായാലും ഇന്ന് ആ മോൻ്റെ വിശേഷങ്ങൾ, അതല്ല ഈ പാട്ട് പാടാനുള്ള കാരണം, കാരണം ഈ പാട്ട് ഇപ്പോൾ നിലവിൽ എല്ലാവരും പാടുന്നൊരു പാട്ടാണ്. അപ്പോൾ എന്തായാലും എന്താണ് ഈ മോൻ ഈ സ്റ്റേജിൽ ഈ പാട്ട് പാടാൻ കാരണം എന്നൊക്കെ നമ്മൾ ഈ വീഡിയോ കണ്ടാൽ ചോദിക്കാം. അത് മാത്രമല്ല ഇന്ന് നമുക്ക് രണ്ട് കലാകാരന്മാരെ ഒരുമിച്ചാണ് കേട്ടോ പരിചയപ്പെടാനുള്ളത്. അതായത് ആ ഒരു മോനും അവൻ്റെ ജ്യേഷ്ഠത്തി ഒരാളും. അപ്പോൾ എന്തായാലും രണ്ട് പേരും പാടുള്ള ഒരു കിടിലം വീഡിയോ ആയിരിക്കും. വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ച് തന്നെ കാണട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട ആ മോനാണ് നിൽക്കുന്നത്. പേരെന്താ?
ഷാബാൻ.
അപ്പോൾ ഷെബാനെ സുഖല്ലേ?
ആ
ഇപ്പോൾ ഭയങ്കര വൈറലാണല്ലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലേ?
ആ
ഇൻസ്റ്റയിൽ പാട്ടൊക്കെ പാടി അടിപൊളിയായി. പിന്നെ ശരിക്കും ഈ ഒരു പാട്ട് പാടാനുള്ള കാരണം എന്താ?
അത് ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ വേറൊരു പ്രോഗ്രാമിന് പാടാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞ് അത് സ്കൂളിൽ ആർട്സിൻ്റെ പരിപാടിക്ക് പാടിക്കോ പറഞ്ഞ്.
ആ
അപ്പം ഞാനറിയാതെ വേറെ ആരോ അത് വീഡിയോ എടുത്താണ് ഇൻസ്റ്റാഗ്രാമിലിട്ട് വൈറലായതാണ്.
ഓക്കെ, അത് പാടിയ സമയത്ത് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് ശരിക്കും ഈ ഒരു പാട്ട് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
അത് ആ ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ആലോചിച്ചിട്ടും പിന്നെ കുറേ വേറെ കുറേ ആൾക്കാർ പാടുന്നത് കണ്ടിട്ടും പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഒരു താല്പര്യപ്രകാരം കൂടി പാടിയതാണ്.
പേര്
സുഹാന.
സിംഗറാണ് അല്ലേ? എത്ര ക്ലാസ് പഠിക്കണേ?
Plus two.
Plus two. Okay. അപ്പോൾ നമ്മൾ ഷഹബാനി പാട്ട് പാടി ഒരുപാട് ആൾക്കാരില്ലേ, ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കണ്ടു ഏറ്റെടുത്തു. എന്ത് തോന്നണേ?
അഭിമാനമുണ്ട്.
ആ
എല്ലാവരും ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ കാണുമ്പം ഇവനെ കുറിച്ച് ഇങ്ങനെ പറയും.
ആ
എന്താണ് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഓരോ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയൻ പാടിയ പാട്ട് നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അതിങ്ങനെ കേൾക്കുമ്പോൾ ഒരു അഭിമാനമുണ്ട്.
ശരിക്കും ഈ ഒരു പാട്ട് ഒരുപാട് ആൾക്കാർ പാടിയിട്ടുണ്ട് അല്ലേ?
ആ ആ
അനുകരിച്ച് പാടിയിട്ടുണ്ട്. പക്ഷേ ഷഹബാൻ പാടിയത് ആ ഒരു എന്താ പറയുക, അവൻ്റെ തന്നെ ഒരു വോയിസിൽ നമുക്ക് തോന്നിപ്പോയി. ശരിക്കും ഈ ആളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഈ പാട്ട് പാടിയ ആളെ വിളിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
പക്ഷേ ഈ പാട്ട് പാടിയതിനു ശേഷം എന്തെങ്കിലും കോണ്ടാക്ട് നടന്നിട്ടുണ്ടോ? അവനായിട്ടില്ലല്ലോ?
ഏ ഇല്ല.
ഇല്ല, ഒരു കമൻറ്റിലൂടെ കൂടി നടന്നിട്ടില്ല.
ഉം ഉം.
ഇല്ല, ഓക്കെ. പിന്നെ ശരിക്കും പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ആ, ഇതുവരെയായിട്ട് പോയിട്ടില്ല, ഇനി പോകണം.
പോകണം. ഓക്കെ, നമുക്കെന്തായാലും ഈ ഒരു പാട്ട് പാടിയിട്ട് തന്നെ തുടങ്ങാം അല്ലേ? ശരി.
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കാകെ ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പൂ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഓക്കെ, മാഷാ അല്ലാ, ഷാബാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പാട്ട്. അപ്പം നമ്മൾ അതിൽ കേട്ട പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേൾക്കാനായിട്ട്. സുഹാന അല്ലേ, സിംഗറാണ്, പ്ലസ് ടു കാരിയാണ്.
ഉം. ആ
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ആളെ വീട്ടിലെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടില് ഇത് ഇറങ്ങിയതിന് ശേഷം എന്താണ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
എല്ലാവരുടെ അടുത്തുനിന്നും പൈസ കിട്ടുന്നുണ്ട്. ഓരോരുത്തർ വന്നാണ്ട് എന്താണ് ഇവനെ ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞാണ്ട് ഇങ്ങനെ പൊക്കി പറയണതൊക്കെ കേട്ടപ്പോൾ ഇവനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
പിന്നെ ഇവിടെ വീട്ടിലും നല്ല പാട്ടാടിയിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഇവന്.
അപ്പം നിങ്ങളെല്ലാവരും പാട്ടുകാരനല്ലേ, അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു പാട്ട് ഫാമിലി എന്നുള്ള രീതിയിലാകുമ്പോൾ ഫുൾ ടൈം പാട്ട് തന്നെ ആയിരിക്കും അല്ലേ?
ആ
ഒരു പ്രോഗ്രാം.
ആ എല്ലാവരും ആ വീട്ടിൽ ഓരോ ടൈം ഓരോരുത്തർ ഇങ്ങനെ പാടി മൂളിക്കൊണ്ടിരിക്കും എപ്പോഴും.
ആ
മമ്പൂറപ്പൂ മക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്ത് പോലെ സീതലവിറൊളിയല്ലാ മമ്പൂറപ്പൂ മക്കാമിലെ മൗലദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്ത് പോലെ സീതലവിറൊളിയല്ലാ അമ്പൻ തൗഫീക്കിൽ മൂത്തവർ ഹലറ മൗത്തുദീതവർ മലബാറണേന്തവർ ഇസ്ലാമിൻ തേജസായവർ മമ്പൂറപ്പൂമക്കാമിലെ മൗലദവിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സെയ്തലവി റളിയല്ലാഹ്.
ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ ഷഹബാൻ്റെ ഫാമിലി കേട്ടോ. ഈ ഇരിക്കുന്ന എല്ലാവരും പാട്ടുകാരാണ്, പാട്ടുമായി ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പാനെ പരിചയപ്പെടാം. അത് ഉപ്പ അല്ലേ?
ഉം.
പേര്?
എൻ്റെ പേര് ബഷീർ.
പുറത്താണ്.
ആ, ഖത്തറിലാണ്.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഷഹബാൻ നല്ലപോലെ വൈറലായി, അതായത് എല്ലാവരും ഏറ്റെടുത്തു, ഒരുപാട് ആൾക്കാർ കമൻ്റൊക്കെ ഇട്ട് അങ്ങനെ കണ്ടില്ലേ, എന്ത് തോന്നുന്നു?
ഉം. വളരെ സന്തോഷമുണ്ട്. കാരണം ഓനക്ക് മുമ്പേ വന്നാൽ പാടണം നല്ല ആഗ്രഹമുള്ള ഒരാളാണ്.
ആ,
ഏ. പിന്നെ പാട്ടിനൊന്നും ചേർത്തിയിട്ടില്ല, വീട്ടിൽ നിന്നുള്ള ട്രെയിനിങ് മാത്രം. അങ്ങനെയുള്ള പിന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോഴൊക്കെ പാട്ടിട്ടാൽ അതിൻ്റെ കൂടെ ഓന് ഉഷാറായിട്ട് പാടും.
ഫുൾ ടൈം പാടും അല്ലേ?
ആ ആ
അതുപോലെ തന്നെ മൂന്ന് മക്കളല്ലേ, നമ്മൾ രണ്ടാളെ പരിചയപ്പെട്ടിട്ട് ഒരാളും കൂടെ ഉണ്ട്. പേര്? ഓക്കെ. അപ്പോൾ എല്ലാവരും പാട്ടുകാരാണ്. ഒരു പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ മെയിൻ അതിലെ ആൾക്കാർ ആയി വരിക അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ശരിക്കും നിങ്ങൾ ഈ പാട്ട് ഇങ്ങനെ ഈ പാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഇവളെ നമ്മളെ വൈഫിൻ്റെ ഉപ്പ ഒരു പാട്ടുകാരനാണ്, നല്ല പാട്ടുകാരനാണ്.
ഓക്കെ.
പിന്നെ എൻ്റെ ഉപ്പയും ഈ കോൽക്കളി ഇങ്ങനെയുള്ള പാട് പാട്ടിലൊക്കെ ഉള്ള സജീവമായിട്ട് കോൽക്കളിയൊക്കെ കളിച്ചിരുന്ന ആളാണ്.
അപ്പം ആ
അപ്പം അങ്ങനെ ആ ഒരു ഇവളപ്പാൻ്റെ അങ്ങനെയുള്ള ഒരു ഇതായിരിക്കും കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഞാനും നല്ല പാടീന് ചെറുപ്പത്തിൽ.
ഇപ്പോൾ പാടോ
ഇപ്പോൾ ശബ്ദമൊക്കെ
നോക്കാം അല്ലേ? ഓക്കെ.
പാട്ട് മാത്രമാണ് ഉപ്പ.
ആ
ഉപ്പാൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ പാട്ട് മാത്രമാണ്. അതേപോലെ തന്നെ രണ്ട് സഹോദരങ്ങളുണ്ട്, അവരും പാട്ട് തന്നെയാണ്.
ആ ഓക്കെ
ഹാർമോണിയം തബല അതൊക്കെ വായിക്കും.
തബല, ഹാർമോണിയോ എല്ലാം വായിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
ആ ഒരു ഇതായിരിക്കും എൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
ആ ഓക്കെ. ഇവൻ പറഞ്ഞത് അറിയോ? ഇവൻ പറഞ്ഞ ഈ പാട്ട് വൈറലായ കാരണം വെച്ചാൽ നിങ്ങൾ പാട്ട് പാടാൻ പറഞ്ഞു ഒരു പ്രോഗ്രാമിന്, അതാര് വീഡിയോ എടുത്തെന്ന് പറഞ്ഞു.
ഓക്കെ. ആ,
ശരിക്കും ഇവൻ എങ്ങനെയാണ് വീട്ടിലൊക്കെ എങ്ങനെയാണ്?
വീട്ടിൽ ഓനാൾ ഉഷാറാണ്, കുഴപ്പമില്ല. കുറച്ച് ചെറിയ ചെറിയ കുറുമ്പും കുസൃതിയൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. ഇപ്പോൾ നമ്മൾ ഈ പാട്ട് തന്നെ ഒരുപാട് പേര് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് പാടി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര കറക്റ്റായിട്ട് മറ്റേ പാട്ടായിട്ട് ബന്ധമുള്ള പോലെ തോന്നുന്നത് ഇവൻ്റെ പാട്ടാണ് നമുക്ക്.
ഉം.
അതുകൊണ്ടാവാം എല്ലാവരും സ്വീകരിച്ച് അല്ലേ?
സ്വീകരിച്ചിട്ടുണ്ടാവല്. ആ,
ഓക്കെ. അപ്പോൾ ശരിക്കും ഇവൻ്റെ ഈ ഒരു വോയിസും അതുപോലെ തന്നെ ഇവൻ്റെ മുന്നോട്ടുള്ള ഭാവിയും പാട്ടിലൂടെ തന്നെ കൊണ്ടുനടക്കാനാണ് താല്പര്യം?
താല്പര്യമുണ്ട്.
ആ
എനിക്ക് നല്ല താല്പര്യമുണ്ട് ഓനെ നല്ലൊരു ഗായകനാക്കണം എന്നുള്ളത്.
ആ
നല്ലൊരു ഉയരത്തിൽ ഉയരത്തിലെത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പാട്ട് കാരണം.
ഓക്കെ.
ഉം, ഞാൻ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുണ്ട്.
പാട്ടിലൂടെ തന്നെ കൊണ്ടുപോകണം എന്നില്ല. അതുപോലെ പഠനത്തിനൊക്കെ എങ്ങനെയുണ്ട്?
ആ, പഠനം കുഴപ്പമൊന്നുമില്ല, ഉഷാർ തന്നെയാണ് ആൾ.
ആ
ഫുട്ബോളിൻ്റെ
പിന്നെ ഫുട്ബോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫുട്ബോളാണ് ഓനക്ക്.
പ്ലെയറാണ്.
കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിരിമ്പം തോടി കൊട്ടും മംഗളരാവണേന്ത് മംഗളരാവണേന്ത്. കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിരിമ്പം തോടി കൊട്ടും മംഗളരാവണേന്ത് മംഗളരാവണേന്ത്. പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചാമേന്ത്. പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചാമേന്ത്. പൂതനെത്തിക പൊത്തൊരു പന്തലിൽ മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത്. കാത്തിരുന്ന മുഹബത്ത് കസർവാതിൽ തുറന്ന് കാതിരിമ്പം തോടി കൊട്ടും മംഗളരാവണേന്ത് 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 മംഗളരാവണേന്ത്.
അപ്പോൾ ഇത്രയായിരുന്നു നമ്മളെ വീഡിയോ. അതായത് ഏഹ്, ഒരു പ്രോഗ്രാമിൽ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു, വീഡിയോ ഏഹ്, ഒരു നല്ലൊരു പാട്ട് പാടി, അതും ഗാസ, അതായത് നമ്മൾ ഫലസ്തീന് വേണ്ടിയിട്ടുള്ളൊരു പാട്ടായിരുന്നു. എന്തായാലും ആ, അടിപൊളിയായിരുന്നു അല്ലേ? സൂപ്പറല്ലേ? എന്തായാലും ഈ ഒരു കുട്ടി കലാകാരന്മാരെ നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആ, എന്തായാലും ഇവരുടെ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. അത് മാത്രമല്ല, ഇനിയും ഒരുപാട് പാട്ടായിട്ട് ഇവൻ വരും. ആ സമയത്തൊക്കെ നല്ലപോലെ ഇതുപോലെ നിങ്ങൾ കൊടുത്ത പോലെ തന്നെ വീണ്ടും സപ്പോർട്ട് കൊടുക്കുക. അവിടെ എന്തെങ്കിലും പറയണ്ടോ?
വേറെന്ത്, ഒന്നുമില്ല.
ഏതായാലും വീഡിയോൻ്റെ മുമ്പിൽ ഫസ്റ്റ് ടൈം അല്ലേ?
ആ.
അല്ലേ? ആ ഒരു വീഡിയോൻ്റെ മുമ്പിൽ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ആ ഒരു ആ, ബുദ്ധിമുട്ട് അവർക്കുണ്ട്. എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ആയിരിക്കും. ബൈ.